ട്രംപ് എന്തൊക്കെ താരിഫ് യുദ്ധം എന്നും അതും ഇതും പറഞ്ഞു വന്നാലും അതിനൊക്കെ തന്നെ മറികടക്കാനുള്ള വഴികൾ നമ്മുടെ ഇന്ത്യ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതുതന്നെയാണ് ട്രംപിന്റെ ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. ഇത്രയും കാലമായിട്ടും ഒരു തരത്തിലും ഒരു ശതമാനം പോലും ഇന്ത്യ മുട്ടുകുത്തിയിട്ടില്ല എന്നുള്ളതാണ് ട്രംപിനെ കൂടുതൽ ചൊടിപ്പിക്കുന്നത്. ഏതായാലും അടുത്ത എന്തൊക്കെ നീക്കങ്ങൾ ട്രംപ് നടത്തിയാലും അതിനെയൊക്കെ നമ്മൾ മാനത്ത് കാണും എന്ന് പറയുന്ന പോലെയാണ് മോദിയുടെ ഓരോ നീക്കങ്ങളും. കഴിഞ്ഞ ആഴ്ച ഇന്ത്യയുമായി നടത്തിയ വ്യാപാര ചർച്ചകളിൽ പുരോഗതി ഉണ്ടായതോടെ ഒരു സ്വതന്ത്ര വ്യാപാര കരാറിനുള്ള ചർച്ചകൾ തുടരുമെന്ന് യൂറോപ്യൻ കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് യുദ്ധത്തെ നേരിടാൻ ഇന്ത്യൻ സർക്കാർ നടത്തുന്ന നിശബ്ദ യുദ്ധത്തിനെ മറ്റൊരു വിജയമായാണ് ഇതിനെ അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നത്. വരുന്ന ആഴ്ചകളിൽ സംഘാംഗങ്ങൾ കൂടുതൽ ചർച്ചകൾ നടത്തുമെന്നും വെർച്വലായും നേരിട്ടുമുള്ള കൂടുതൽ ചർച്ചകൾ വരും ദിവസങ്ങളിൽ നടക്കുമെന്നാണ് വക്താവ് ഒലോഫ് ഗിൽ അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ബ്രസൽസിൽ വെച്ച് നടത്തിയ ചർച്ചയിൽ കാര്യമായ പുരോഗതി ഉണ്ടായതായും ഗിൽ പറഞ്ഞു. സാധാരണയായി രണ്ട് രാജ്യങ്ങൾ തമ്മിൽ കാർഷിക വ്യാപാരവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തുമ്പോൾ പ്രതിബന്ധം സൃഷ്ടിക്കാറുള്ള സാനിറ്ററി പോർട്ടോ സാനിറ്ററി നിയമങ്ങളുടെ, അതായത് മനുഷ്യർ, മൃഗങ്ങൾ, സസ്യജാലങ്ങൾ എന്നിവയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാവുന്ന കീടങ്ങൾ, രോഗങ്ങൾ, മാലിന്യങ്ങൾ എന്നിവയെ നിയന്ത്രിക്കുന്നതിനുള്ള നിബന്ധനകളും വ്യവസ്ഥകളും ഈ ഒരു കാര്യത്തിൽ ധാരണയിലെത്തിയതായും ഗിൽ അറിയിച്ചു. ഈ വർഷം അവസാനത്തോടെ കരാർ പൂർത്തിയാക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. ട്രേഡ് കമ്മീഷണർ മാരോസ് സെഫ്കോവിച്ചും ഇന്ത്യൻ വാണിജ്യകാര്യമന്ത്രി പീയൂഷ് ഗോയലുമാണ് ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നത്. വ്യാവസായിക, കാർഷിക മേഖലകളിലെ വിപണിയിൽ ചരക്കുകൾ ലഭ്യമാക്കുന്നതുമായി ബന്ധപ്പെട്ട അനുകൂലവും പ്രതികൂലവുമായ എല്ലാ കാര്യങ്ങളും ഇതിനോടകം ചർച്ച ചെയ്തു കഴിഞ്ഞു എന്നാണ് ഗിൽ പറയുന്നത്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്ക് മേൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അമ്പത് ശതമാനം അധിക താരിഫ് ചുമത്തിയതിന് പിന്നാലെയാണ് യൂറോപ്യൻ യൂണിയൻ ഇന്ത്യയുമായി വ്യാപാര ചർച്ചകൾക്ക് മുതിരുന്നതെന്നത് ആഗോള രാഷ്ട്രീയത്തിൽ നിർണായക സ്വാധീനം ചെലുത്താൻ പോകുന്ന ഒന്നാവുമെന്നാണ് ആഗോള രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഇരുപത്തിയേഴ് അംഗ യൂറോപ്യൻ യൂണിയനിലെ പല രാജ്യങ്ങൾക്ക് മേലും അമേരിക്ക പതിനഞ്ച് ശതമാനം തീരുവ ചുമത്തിയെന്നതും യൂറോപ്യൻ യൂണിയന് പുതിയ പങ്കാളികളെ കണ്ടെത്താൻ പ്രേരകമായിട്ടുണ്ട്. ട്രംപിനെ അവഗണിച്ച് ഇന്ത്യയിൽ നിക്ഷേപവുമായി ഗൂഗിളും രംഗത്തുണ്ട്. ഇന്ത്യക്കെതിരെ വ്യാപാര സാമ്പത്തിക യുദ്ധം പ്രഖ്യാപിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മറ്റൊരു തിരിച്ചടിയായി ഗൂഗിളിന്റെ മാതൃസ്ഥാപനമായ ആൽഫാബെറ്റാണ് ഇന്ത്യയിൽ പതിനഞ്ച് ബില്യൺ ഡോളറിന്റെ നിക്ഷേപം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിലായിരിക്കും ഇത്. പന്ത്രണ്ട് രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഗൂഗിളിന്റെ എ ഐ സെന്ററുകളുടെ നെറ്റ്വർക്കിന്റെ ഭാഗമായ ഈ കേന്ദ്രം വിശാഖപട്ടണത്തായിരിക്കും വരിക. അമേരിക്കയ്ക്ക് പുറത്ത് ലോകത്തിൽ തന്നെ തങ്ങൾ ഏറ്റവും കൂടുതൽ നിക്ഷേപം നടത്തുന്ന ഏറ്റവും വലിയ എ ഐ ഹബ്ബായിരിക്കുമെന്ന് Google cloud C E O Thomas Kurian പറയുന്നു. ഇന്നലെ ഡൽഹിയിൽ നടന്ന ഒരു ചടങ്ങിൽ പങ്കെടുക്കവെയാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. അടുത്ത അഞ്ചു വർഷങ്ങളിലായിട്ടായിരിക്കും ഈ നിക്ഷേപം നടത്തുക.
അമേരിക്കൻ കമ്പനികളോട് സ്വന്തം രാജ്യത്ത് നിക്ഷേപം നടത്തുന്നതിന് മുൻഗണന നൽകണമെന്ന് ഡൊണാൾഡ് ട്രംപ് ആവശ്യപ്പെടുന്നതിനിടയിലാണ് ഇത്തരമൊരു നീക്കം. കുറഞ്ഞ ചെലവും അതിവേഗം വർദ്ധിച്ചു വരുന്ന ഇന്റർനെറ്റ് ഉപയോക്താക്കളുടെ എണ്ണവും ഇന്ത്യയെ അതിവേഗം ഒരു മികച്ച എ I data സെന്ററിന് അനുയോജ്യമായ പ്രദേശമാക്കി മാറ്റിയിരിക്കുകയാണ്. സാങ്കേതിക വിദ്യാ രംഗത്ത് പല ഭീമന്മാരും ഇപ്പോൾ അവരുടെ ക്ലൗഡ് എ I രംഗത്തെ വിപുലീകരണത്തിന് അനുയോജ്യമായ പങ്കാളിയായി കാണുന്നത് ഇന്ത്യയാണ്. ഇന്ത്യയിലെ വ്യവസായങ്ങൾക്കും ഉപഭോക്താക്കൾക്കും തങ്ങളുടെ മികച്ച സാങ്കേതിക വിദ്യ ലഭ്യമാക്കുമെന്നും അതുപോലെ എ I രംഗത്തെ ഇന്നോവേഷനുകളെ പ്രോത്സാഹിപ്പിക്കുമെന്നും ആൽഫാബൈറ്റ് സിഇഒ സുന്ദർ പിച്ചൈ പറഞ്ഞു. ഇത് രാജ്യത്തിന്റെ പുരോഗതിയെ കാര്യമായി സഹായിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു മാറ്റം തന്നെയാണ് ഭാവിയിൽ വരാൻ പോകുന്നത്. ഇത് വലിയ രീതിയിൽ സമ്മർദ്ദമാകുന്നതും ഡൊണാൾഡ് ട്രംപിന് തന്നെയാണ്. കാരണം ഓരോ നീക്കങ്ങളിലൂടെയും ഇന്ത്യയെ കൂടുതൽ ആശങ്കയിലാക്കാം, അല്ലെങ്കിൽ ഇന്ത്യയെ കൂടുതൽ വരിഞ്ഞു മുറുക്കാം എന്നാണ് ട്രംപ് വിചാരിക്കുന്നത്. പക്ഷേ പല നീക്കങ്ങളും ഇന്ത്യക്ക് അനുകൂലമാണ്. കാരണം ഇന്ത്യയെ തേടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഭീമന്മാർ രംഗത്തേക്ക് വരുന്നത്. ഇനിയിപ്പോൾ ട്രംപ് എന്ത് തന്നെ കൊണ്ടുവന്നാലും, ഇന്ത്യയെ എത്രത്തോളം അവതാളത്തിലാക്കാമെന്ന് ട്രംപ് കരുതിയാലും അതൊക്കെ തന്നെ വെള്ളത്തിൽ വരച്ച വര പോലെയാകുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഒരു തരത്തിലുള്ള നീക്കങ്ങളും ഇന്ത്യയുടെ അടുത്ത് വില പോകില്ല എന്നുകൂടി ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭാവിയിലും ഇത്തരത്തിലുള്ള നീക്കങ്ങളിൽ ഇന്ത്യ ഒരു തരത്തിലും മുട്ടുകുത്തില്ല എന്നുകൂടിയാണ് ഇതിലൂടെ ഇന്ത്യ പറഞ്ഞു വെക്കുന്നത്.